Abhishek Sreekumar വോട്ടിംഗിൽ മുന്നിൽ. Biggboss Malayalam Season 6 unofficial voting റിസൾട്ട്സിലേക്ക് സ്വാഗതം. ഒരു വൈൽഡ് കാർഡ്, അതായത് 6 വൈൽഡ് കാർഡുകൾ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നു. ആദ്യ ദിനം തന്നെ ഒരു വൈൽഡ് കാർഡ് നോമിനേഷനിൽ വരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വോട്ട് അൺഒഫീഷ്യൽ പോളിംഗിൽ കാണിക്കുന്നു. അഭിഷേക് ശ്രീകുമാർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സോ അൺഒഫീഷ്യൽ പോളിംഗിൽ നോക്കുമ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിത്തരിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. Because അതായത് ഇത്രയും ദിവസം കളിച്ചവരെക്കാട്ടും വോട്ടിങ്ങിൽ ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ് അൺഒഫീഷ്യൽ വോട്ടിങ്ങിൽ. അതും ഏകദേശം 34.1% വോട്ടിംഗ് ആണുള്ളത്. രണ്ടാം സ്ഥാനത്ത് ജിൻഡോ ബ്രോ ഉണ്ട്, മൂന്നാം സ്ഥാനത്ത് ശ്രീതു, നാലാം സ്ഥാനത്ത് ഋഷി. ശരിക്കും വോട്ടിംഗ് എന്നെ കംപ്ലീറ്റ്ലി ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് അൺഒഫീഷ്യൽ വോട്ടിംഗ് ആണ്, ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല. പക്ഷെ എന്നാലും അൺഒഫീഷ്യൽ വോട്ടിംഗിൽ ഇത്രത്തോളം വോട്ട് വരിക എന്ന് വെച്ചാൽ ഒരു ദിവസം കൊണ്ടൊക്കെ ഒരു വൈൽഡ് കാർഡിന് ഇത്രത്തോളം ഫാൻ ബേസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ? സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നോക്കിയാൽ മതി, കമന്റ് ബോക്സുകളിൽ അഭിഷേക് ശ്രീകുമാർ, എല്ലായിടത്തും അഭിഷേക് ശ്രീകുമാറിന് വേണ്ടി വാദിക്കുന്ന ഒരുപാട് പേർ. എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അത്രത്തോളം ഒരു ഹ്യൂജ് ഇമ്പാക്ട് അഭിഷേക് ശ്രീകുമാറിന് വന്ന ഒരു ദിവസം കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ സാധിച്ചിരിക്കുകയാണ്. വോട്ടിംഗിലേക്ക് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് അഭിഷേക് ശ്രീകുമാർ, രണ്ടാം സ്ഥാനത്ത് ജിൻഡോ, മൂന്നാം സ്ഥാനത്ത് ശ്രീതു, നാലാം സ്ഥാനത്ത് ഋഷി, അഞ്ചാം സ്ഥാനത്ത് നോറയാണുള്ളത്. തൊട്ട് പീക്കിൽ അൻസിബയുണ്ട്. ശരണ്യ, ശ്രീരേഖ, ജാൻമണി. ജാൻമണിയാണ് ഇപ്പോ നമ്മുടെ കറന്റ്ലി നമുക്ക് കിട്ടിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട്സ് പ്രകാരം ഏറ്റവും ലാസ്റ്റ് വോട്ടിംഗിൽ നിൽക്കുന്നത്. അതിന് തൊട്ട് മുന്നിലായിട്ട് ശരണ്യയും അത് ശ്രീരേഖ ചേച്ചിയും, ഇവർ മൂന്ന് പേരുമാണ് ഈ ഒരു വോട്ടിങ്ങിൽ ഏറ്റവും ഇങ്ങനെ നിൽക്കുന്നത്. നോറയ്ക്കും അത്യാവശ്യം വോട്ട് ഇപ്പോ ഈ ഒരു ഫസ്റ്റ് ഡേ തന്നെ കിട്ടിയിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ് കേട്ടോ. സോ എന്തായാലും അൻസിബയ്ക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള വോട്ടുകൾ ലഭിച്ചിരിക്കുന്നു. സോ ഈ വീക്ക് ഡബിൾ എവിക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ബിഗ് ബോസ് ഹൗസിൽ ഇപ്പം ആവശ്യത്തിലധികം ആൾക്കാരുണ്ട്. സോ ഒബ്വിയസ്ലി ഒരു ഡബിൾ എവിക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. നമുക്ക് നോക്കാം ആരൊക്കെയാണ് ഈ ഒരു വീക്കിൽ പോകാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തുകൊണ്ടാണ് അഭിഷേക് ശ്രീകുമാറിന് ഇത്രത്തോളം ഹ്യൂജ് ഇമ്പാക്ട് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കാൻ സാധിച്ചത് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അതും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Big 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 bye.